Hi friends, welcome back to my family. രാത്രി ഒരു 10 മണി കഴിഞ്ഞിട്ട് കേട്ടോ, 10 പത്തേക്കാലായപ്പോഴാട്ടോ. എല്ലാവർക്കും ഒന്ന് പുറത്ത് പോകണേ. പുറത്ത് പോകണമെന്ന് ചായ കുടിച്ചാൽ മതി, ജസ്റ്റ് ഒന്ന് പോയി വരാനാണ് ഞങ്ങൾ പുറത്തിറങ്ങിയതാട്ടോ. ഇങ്ങോട്ട് പോവാന്ന് പറഞ്ഞാൽ ആർക്കും ഉറക്കല്ലേ, എഴുതാനും വായിക്കാനൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും നല്ല ഉറക്കാട്ടോ. ഇപ്പം എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് പോവാണ് കേട്ടോ. മഴയൊന്നുമില്ല കേട്ടോ, നല്ല തണുപ്പുണ്ട്, നല്ല യാത്രയ്ക്ക് പറ്റിയ നല്ലൊരു ടൈമാണേ. ആലത്തൂർപ്പടി കേട്ടോ. ആലത്തൂർപ്പടി കഴിഞ്ഞിട്ട് എന്താ പ്ലാക്കയിൽ പറഞ്ഞ പെട്രോൾ പമ്പിൻ്റെ അടുത്താട്ടോ ചായക്കട. വൈകുന്നേരം ഒരു 3:30 4 മണിയൊക്കെ ആകുമ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് കഴിഞ്ഞാൽ നല്ല തിരക്കാണേ. അപ്പോൾ ഞങ്ങൾ ആ സമയത്തൊന്നും പോവില്ല, ഒരു 8 മണിയുടെ ശേഷം അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ തിരക്കൊക്കെ ഒഴിഞ്ഞ് നല്ല ഒരു സുഖമാവും കേട്ടോ. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കി തരണേ. ചില വീഡിയോസൊക്കെ നല്ല വ്യൂസൊക്കെ കയറുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബർ കുറവാണ്, അതുകൊണ്ടാട്ടോ. പിന്നെ ഇതാട്ടോ ചായക്കട. വലിയ തിരക്കൊന്നും ഇല്ലേന്നു, എല്ലാവരും ചായ ഓർഡർ ചെയ്ത്, ആരോ ഒരാൾ കോഫി ഓർഡർ ചെയ്തത്, പിന്നെ ചായക്കടി എല്ലാവർക്കും നല്ല ഇഷ്ടമാട്ടോ അങ്ങനെ ഓരോന്ന് കഴിക്കാനൊക്കെ. ഇവിടുത്തെ ചായ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അതൊരിട്ടം കുടിച്ചാൽ നമുക്ക് ഒരു ചായ സ്പോട്ടൊക്കെ ഉണ്ടല്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം. പിന്നെ റോട്ടിൽ കൂടെ റോഡ് വക്കത്താണ്, വണ്ടി പോണതൊക്കെ കണ്ടിരുന്ന് കുടിക്കാനും നല്ല ടേസ്റ്റുള്ള ചായയും പലഹാരങ്ങളൊക്കെയാണ്. വൈകുന്നേരം നല്ല വിഭവങ്ങളുണ്ടാവും കേട്ടോ. ഒരുപാട് തരം പുതിയ പുതിയ ഓരോ വെറൈറ്റി പലഹാരങ്ങൾ കാണാറുണ്ട്. ഇപ്പം പിന്നെ രാത്രി ഇത്ര സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം ഒന്നുമില്ല, കുറച്ചൊക്കെ ഉണ്ടെന്നാലും. പിന്നെ അത് കഴിഞ്ഞു വണ്ടി കയറി. അപ്പോൾ ആർക്കും ഇപ്പോൾ വീട്ടിൽ കയറണ്ട, എങ്ങോട്ടെങ്കിലും പോവുക. അപ്പോൾ എന്തായി, അവിടെ അടുത്ത് തന്നെയാണല്ലോ കൊളായി. അപ്പോൾ കൊളായിക്കൊന്ന് കയറിട്ടോ രാത്രി. ഇത്ര രാത്രി ആയതിൻ്റെ ശേഷം ഫസ്റ്റായിട്ടാട്ടോ കൊളായിക്ക് പോണത്. ഈ നേരമൊന്നും ആവില്ല, ഒരു സൺസെറ്റൊക്കെ കാണാൻ പാകമാണ് സമയമൊക്കെ ആകുമ്പോൾ പോകലുണ്ട്. അല്ലാതെ ഇത്ര ഇരുട്ടായതിൻ്റെ ശേഷം ആദ്യമായിട്ടാട്ടോ. അവിടെ ആൾക്കാരുണ്ടാവുമോ എന്താ ഒന്നും അറിയില്ലേന്നേ. പക്ഷെ കയറിയപ്പോൾ നന്നായിട്ട് ആൾക്കാരുണ്ട് കേട്ടോ. എവിടെയല്ലേ ആൾക്കാരില്ലാത്ത സ്ഥലം ഇപ്പോൾ. ഇതാ അതേപോലെ കേട്ടോ ലൈറ്റുകളാട്ടോ ഇപ്പോൾ കാണുള്ളൂ. രാത്രി ആയതുകൊണ്ട് ഒന്നും തെളിഞ്ഞ് കാണൂലല്ലോ, ലൈറ്റുകൾ ഇങ്ങനെ നന്നായിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഫാമിലി ആയിട്ടും കപ്പിൾസും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. രാത്രി ആയുള്ള ഒരു പ്രശ്നമൊന്നും അവിടെ കണ്ടില്ല. കുറച്ച് സമയമൊക്കെ അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നു, ഒരു വിറയ്ക്കുന്നൊരു ഫീലേനെ. പിന്നെ കിച്ചുവിന് ഒന്ന് കളി കാണാൻ പോവില്ലേ, അവിടെ അടുത്ത് തന്നെ ടെറഫുണ്ടേ. അപ്പോൾ അവിടെ ടെറഫ് കയറി കുറച്ച് സമയം കളി കണ്ടിരുന്നു കേട്ടോ. അധികം സമയമൊന്നും ഇരുന്നിട്ടില്ല. ഏട്ടന് കളിയോട് വലിയൊരു താല്പര്യമില്ലാത്ത കൂട്ടത്തിലാട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് സമയം നിന്ന് ഓന് ഇഷ്ടപ്പെട്ട് കുറച്ച് സമയം നിന്നതിന് ശേഷം ഞങ്ങൾ വേഗം ഇറങ്ങിട്ടോ. ഇറങ്ങിയാണ്ട് പിന്നെ കുറച്ചും കൂടെ ദൂരം അവിടെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കണ ഒരു പള്ളി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി, അവിടെയൊക്കെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ആ 11:30 നേരമൊക്കെ ആയപ്പോഴും റോട്ടിലൊക്കെ ആൾക്കാരുണ്ട്.
രാത്രി പിന്നെ ലൈറ്റുകളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് വേറൊരു തരം വ്യൂ ആട്ടോ രാത്രിയാകുമ്പോൾ കാണാൻ. അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നേരെ താഴേക്ക് തന്നെ ഇറങ്ങിട്ടോ. ഇനി വീട്ടിലേക്ക് തന്നെ പോരട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ പിന്നെയും പറയുകയാണെ, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കി തരണേ.